കോൺഗ്രസിലെ വിഷയങ്ങൾ കുറച്ചുകൂടെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. K P C C president സ്ഥാനത്തേക്കിന് വീണ്ടും അടിപിടി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലെ കെ സുധാകരനാണ് കെ പി സി സിയുടെ പ്രസിഡന്റ്. അദ്ദേഹത്തിനെ മാറ്റണമെന്ന് പറഞ്ഞ് മുറവിളി ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് പ്രവർത്തകർ. എന്താണ് അതിൽ പറയാനുള്ളത്?
K Sudhakaran K P C C അധ്യക്ഷനായതിനു ശേഷം, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ അല്ലെങ്കിൽ യു ഡി എഫിനേറ്റ വലിയ തിരിച്ചടി, അതിനുശേഷം കെ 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 സുധാകരനെ വിളിക്കണം, കോൺഗ്രസിനെ രക്ഷിക്കണം, കെ സുധാകരനെ വിളിക്കൂ കോൺഗ്രസിനെ, പണ്ട് ഇന്ദിരയെ വിളിക്കൂ ഇന്ത്യയെ രക്ഷിക്കൂ എന്നൊക്കെ പറയുന്നത് പോലൊരു വലിയ മുറവിളിക്ക് ശേഷമാണ് കെ സുധാകരൻ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത്. സത്യത്തിൽ കോൺഗ്രസിന്റെ ഒരു ഘട്ടത്തിൽ കെ സുധാകരനായിരുന്നു കെ പി സി സി അധ്യക്ഷനെങ്കിൽ ഈ പറയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തില്ലായിരുന്നു.
അതെ
ഇത് ഏറെ വൈകിയാണ് കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കുന്നത്. സെമി കേഡർ സംവിധാനത്തിലേക്കൊക്കെ കോൺഗ്രസിനെ എത്തിക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അതൊന്നും സാധ്യമായില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അനാരോഗ്യവും പ്രശ്നങ്ങളുമൊക്കെ ഇതിനെ വല്ലാത്ത രീതിയിൽ ഇപ്പോൾ അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അടിക്ക് തിരിച്ചടി, അടിക്ക് മറുപടി മുറിപ്പത്തൽ, ഇതാണ് കെ സുധാകരന്റെ ഒരു രീതി.
അതെ
അടിച്ചാൽ തിരിച്ചടിക്കുക, ഏത് വമ്പനായാലും നെഞ്ചു വിരിച്ച് നിൽക്കുക, ഇതൊക്കെയായിരുന്നു കെ സുധാകരന്റെ ഒരു രീതി എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് എത്രമാത്രം പെർഫോം ചെയ്യാൻ സാധിച്ചു എന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുമ്പോഴും അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു, എനിക്ക് കെ പി സി സി അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നാൽ ഞാൻ എം പി സ്ഥാനം കൂടി രാജിവെക്കാൻ തയ്യാറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അനാരോഗ്യവും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളും കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണല്ലോ അദ്ദേഹത്തിനോട് രാജിവെക്കാൻ പറയുന്നത്.
അതെ
അപ്പോൾ ജനാധിപത്യ രീതിയിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന എം പി സ്ഥാനവും ഞാൻ രാജിവെക്കാം, അവിടെ ബൈ ഇലക്ഷൻ നടത്തി. ഇതൊരു സമ്മർദ്ദതന്ത്രമാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. കെ സുധാകരൻ ഇതുവരെ പറഞ്ഞ നേതൃമാറ്റമാവാം, പ്രശ്നമൊന്നുമില്ല, ഞാൻ മാറാൻ തയ്യാറാണ്, അങ്ങനെയെങ്കിൽ എനിക്കൊപ്പം ഉത്തരവാദിത്തം ഏറ്റെടുത്ത പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശൻ രാജിവെച്ച് മറ്റൊരാളെ പ്രതിപക്ഷ നേതാവാക്കണം. പിന്നെ കേരളത്തിലെ മുതിർന്ന നേതാക്കന്മാരായ എ കെ ആന്റണിക്കും രമേശ് ചെന്നിത്തലയ്ക്കും ഒക്കെ കെ സുധാകരൻ തുടരുന്നതിനോട് എതിർപ്പുമില്ല. ഇന്ന് K C Venugopal K Sudhakaran ചർച്ച, അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്.
അതെ
അപ്പോ സ്വാഭാവികമായിട്ടും എം പി സ്ഥാനം രാജിവെക്കുമെന്ന കെ സുധാകരന്റെ ഈ ഒരു ഭീഷണിക്ക് മുന്നിൽ കോൺഗ്രസിന് വഴങ്ങുകയല്ലാതെ മറ്റൊരു നിവൃത്തിയില്ല. അതിനും അപ്പുറത്തേക്ക് ഞാൻ ചോദിക്കട്ടെ, കെ സുധാകരൻ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ശേഷമാണ് അധ്യക്ഷ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്.
അതെ
പിന്നീട് നടന്നിട്ടുള്ള ഏതൊരു തെരഞ്ഞെടുപ്പിലും, അത് ഉപതെരഞ്ഞെടുപ്പുകളാകട്ടെ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളാകട്ടെ, ഇവിടെയെല്ലാം യു ഡി എഫിനും കോൺഗ്രസിനും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
അതെ
പിന്നെ എന്തിനാണ് കെ സുധാകരൻ മാറണമെന്ന് പറയുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. തീരുമാനങ്ങൾ, എല്ലാവരുടെയും തീരുമാനങ്ങൾ എടുത്തു മുന്നോട്ട് പോയിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ യാതൊരു വിധമായ പ്രശ്നങ്ങൾക്കും ഇടവരാതെ സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുണ്ട്. ഇവരൊക്കെ ആഗ്രഹിച്ച സ്ഥാനാർത്ഥികളെ തന്നെ, അതായത് ഇദ്ദേഹത്തെ മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നിലിരുന്ന് ചുക്കാൻ പിടിക്കുന്ന അല്ലെങ്കിൽ ഈ ചരട് വലിക്കുന്ന ആളുകൾ ആഗ്രഹിച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് നിർത്തിയിട്ടുള്ളത്.
മുറവിളി കൂട്ടുന്നവർ പറയുന്നു. അതെ, തീർച്ചയായും.
ചാണ്ടി ഉമ്മനാകട്ടെ, ഉമാ തോമസ് ആകട്ടെ, അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന അവസാനം രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിന്റെയും വി ഡി സതീശന്റെയും സ്ഥാനാർത്ഥിയാണ്.
സുധാകരൻ അതിനൊരു എതിർപ്പും പറഞ്ഞിട്ടില്ല, മറ്റൊരു ചർച്ചയിലേക്കും പോയിട്ടില്ല. അപ്പൊ ഇവരൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ പാർട്ടിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അല്ലാതെ സുധാകരൻ ഞാൻ പറയുന്നത് പോലെ ഇവിടെ നടക്കാവൂ എന്ന് പറയുന്ന ഒരു നയമൊന്നും അവിടെ സ്വീകരിക്കുന്നില്ല.
അല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹം കയറിയ സമയത്ത് അങ്ങനെ ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അദ്ദേഹം കടുംപിടുത്തക്കാരനാണ്, ഒറ്റയടിക്ക് കാര്യങ്ങൾ നിർ തീർക്കും എന്നൊക്കെയുള്ള ചിന്താഗതികൾ ഒരുപാട് പേർക്കുണ്ടായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കി. ഇപ്പൊ സി യു സി പോലുള്ള കോൺഗ്രസിന്റെ അടിത്തട്ടിലേക്ക് പ്രവർത്തകരെ സജ്ജമാക്കുന്ന ഒരുപാട് പദ്ധതികൾ അദ്ദേഹം രൂപീകരിച്ചു. പക്ഷെ അതൊന്നും എങ്ങും എത്താത്ത രീതിയിലേക്ക് പോയി.
അല്ല, ഇത് എവിടെയാണ്, എന്തുകൊണ്ടാണ് എത്താത്തത് എന്ന് ചോദിച്ചാൽ, ഒരു സമയത്ത് രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്ത് സർക്കാരിനെതിരെ, ഒന്നാം പിണറായി സർക്കാരിനെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തല നല്ല പ്രതിപക്ഷ നേതാവുകയും എന്നാൽ കോൺഗ്രസ് പാർട്ടി നല്ലൊരു പ്രതിപക്ഷ പാർട്ടി ആകാതിരിക്കുകയും ചെയ്തൊരു സാഹചര്യമുണ്ട്.
അതെ
അതിൽ രമേശ് ചെന്നിത്തലയുടെ പ്രവർത്തനങ്ങളൊന്നും ഫലവത്താകരുത് എന്നും അതിനൊപ്പം പാർട്ടി നിൽക്കരുതെന്നും ആഗ്രഹിച്ച് ചുക്കാൻ വലിച്ച ഒരു സംഘമുണ്ട്. അവരുടെ ആ അവരുടെ ലക്ഷ്യം യാഥാർത്ഥ്യമാവുകയും അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ പരാജയം സംഭവിക്കുകയും രമേശ് ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും നഷ്ടമാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയെത്തി.
അതെ, അദ്ദേഹത്തിനെ ഏറ്റെടുത്തില്ല ആരും.
അത് തന്നെയാണ് കെ സുധാകരന്റെ കാര്യത്തിൽ നടക്കുന്നത്. കെ സുധാകരൻ കൊണ്ടുവരുന്ന പദ്ധതികൾ, കെ സുധാകരന്റെ രീതികൾ ഒന്നും അങ്ങ് അദ്ദേഹത്തെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമല്ല എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ പിണങ്ങി മാറി നിൽക്കുകയാണ്.
അതെ,
പത്രസമ്മേളനങ്ങളിൽ പോലും പത്രമാധ്യമങ്ങൾക്ക് മുന്നിലിരുന്ന് പോലും അദ്ദേഹത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള രീതികളുണ്ട്.
പ്രസ്താവനകൾ പലരും പറയാറുണ്ട്.
നോക്കൂ, ഇപ്പോ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് നടന്നത്, പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ തൃക്കാക്കര തെരഞ്ഞെടുപ്പ് എടുത്തു. ഇവിടെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ടാണ് നിന്നത്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് അല്ല ക്ഷമിക്കണം, തൃക്കാക്കര തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സുഖമില്ലാതെ വിശ്രമത്തിലിരുന്ന ഉമ്മൻചാണ്ടി പോലും ഒന്നോ രണ്ടോ ദിവസം അവിടെ എത്തി പ്രവർത്തനങ്ങൾ ക്രോഡീകരിച്ചു പോയതാണ്.
അതെ, ഏകോപിച്ചു.
ഞാൻ അതിന്റെ അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുത്ത ആളാണ് ആ സമയത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ എൻ്റെ ഏറ്റവും ആ അത്രയും അവശനിലയിലും നടന്നു വരുമ്പോൾ അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പതിഞ്ഞ ശബ്ദത്തിൽ മൈക്കിന് മുന്നിൽ കാര്യം പറഞ്ഞ മനുഷ്യനാണ് ഉമ്മൻചാണ്ടി. അപ്പോൾ അത്തരത്തിൽ എല്ലാ നേതാക്കന്മാരും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ കാര്യങ്ങൾ ചെയ്തതാണ്. എന്നിട്ട് അതിന്റെയൊക്കെ ഉത്തരവാ ക്രെഡിറ്റ് പ്രതിപക്ഷ നേതാവിനും അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ പോലെയുള്ള കുറച്ച് നേതാക്കന്മാർക്ക് മാത്രമായി ഒതുക്കി നിർത്തിയത് ശരിയായില്ല എന്നുള്ളതാണ്.
അതെ,
അതൊരു ഇതൊരു ടീം വർക്കാണ് എന്ന് പറയൽ പറച്ചിലിൽ മാത്രം പോരാ, പ്രവൃത്തിയിലും അത് കാണിക്കണമായിരുന്നു.
എനിക്ക് തോന്നുന്നു കോൺഗ്രസ് പാർട്ടി മൊത്തമായി ആ ഈ തിരഞ്ഞെടുപ്പുകളിലെല്ലാം കൃത്യമായ സ്ട്രാറ്റജിക്കൽ പ്ലാനോടെയാണ് പോയത്. പക്ഷെ അതിനപ്പുറത്തേക്ക് പാർട്ടിക്കുള്ളിൽ ഈ ഒരു സ്ട്രാറ്റജിക്കൽ പ്ലാൻ വർക്ക് ആകുന്നില്ല. കാരണം ഇതൊരു ഓവർ ജനാധിപത്യ ഒരു പാർട്ടിയാണ്. എല്ലാവർക്കും ഇന്റേണൽ പൊളിറ്റിക്സ് ഉണ്ട്. ആ ഇന്റേണൽ പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് ഈ ഒരു സംഘടനയെ തന്നെ ഒറ്റുകൊടുക്കുന്ന രീതിയിലേക്ക് പല നേതാക്കന്മാരും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പലരുടെയും പ്രസ്താവനകൾ ഇത്രയും മോശമായ രീതിയിൽ, അതായത് കോൺഗ്രസിന് അത്രയും അത്യാവശ്യമുള്ളൊരു സമയമാണിത്. ഈ ഒരു സമയം കൂടെ കോൺഗ്രസിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ
അല്ല, ഇത് ഇവിടെ ഇപ്പോ ഇപ്പൊ കെ പി സി സി അധ്യക്ഷൻ മാറണമെന്നൊരു ചർച്ച മാറ്റി വെച്ചിട്ട് ബൂത്ത് തലത്തിലുള്ള പുനഃസംഘടനകളും മണ്ഡലം തലത്തിലുള്ള പുനഃസംഘടനകളും ബ്ലോക്ക് തലത്തിലുള്ള പുനഃസംഘടനകളും ഉണ്ടാക്കി നല്ല, നോക്കൂ, മണ്ഡലം കമ്മിറ്റികളിൽ അല്ലെങ്കിൽ ബൂത്ത് കമ്മിറ്റികൾ പേരിനാളെ വെച്ചിരിക്കുന്ന എത്രയോ മണ്ഡലം കമ്മിറ്റികളുണ്ട്.
അതെ
അത് യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് വലിയ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ പോലും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് വരും, അന്നേ വരെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു കൊടിയും പിടിക്കാത്തവന്മാരെയൊക്കെ കൊണ്ടുവന്ന് മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് ഗ്രൂപ്പിന്റെ ബലത്തിൽ ജയിപ്പിച്ചെടുക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അതെ
പിന്നീട് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ മോശമാണെന്നേ ഞാൻ പറയാം. ഇപ്പോൾ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐ ആയാലും എസ് എഫ് ഐ ആയാലും ബാലസംഘമായാലും ബി ജെ പിയുടെ ഈ പറയപ്പെടുന്ന ബാലഗോകുലത്തിൽ തുടങ്ങി പിന്നീട് ശാഖയിലൂടെ വളർന്നു വരുന്ന ആർ എസ് എസുകാരും അവരുടെ യുവജന സംഘടനകളും യുവമോർച്ചയും ഒക്കെ വലിയ രീതിയിൽ ആളുകളെ ആകർഷിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി രംഗത്തുണ്ട്.
അതെ തീർച്ചയായും.
ഇതേ രീതിയിൽ തന്നെ ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐയും ബാലസംഘവും ഇപ്പുറത്തുണ്ട്. അവിടെയാണ് ഈ പറയപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന് ഈ കോൺഗ്രസിനെ ഇഷ്ടപ്പെടുന്ന കുടുംബങ്ങളിലെ കുട്ടികളെ ഇവർ കൊണ്ടുപോവാണ്.
അതെ,
അതിനൊപ്പമാണ് ഇപ്പോൾ വളർന്നു വരുന്ന ചെറിയ പാർട്ടികൾ എന്നുള്ളത് കൂടി ചിന്തിക്കണം. ഇപ്പോൾ മുസ്ലിം ലീഗ് ആവട്ടെ, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എം ആവട്ടെ, ബി ആകട്ടെ, അല്ലെങ്കിൽ ഏത് പാർട്ടിയും ആകട്ടെ, ഏത് പ്രാദേശികമായ ഒരുപാട് പാർട്ടികളുണ്ട്.
പ്രാദേശികമായിട്ട് ഒരുപാട് പാർട്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആർ എസ് പി ഉണ്ട്, സി എം പി ഉണ്ട്, അങ്ങനെ ഒട്ടനവധി പാർട്ടികളുണ്ട്. അതിലേക്ക് പോകുന്നവരുടെ എണ്ണവും കുറവല്ല, ആർ എസ് കുറവല്ല.
അതെ അതെ
ഇപ്പൊ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരാള് വളർന്നു വരുന്നു എന്ന് കാണുമ്പോൾ അവിടുന്ന് വെട്ടുക, മുളയിലേ വെട്ടുക. ഇവിടെ ഒരു പ്രവർത്തനം കിട്ടാൻ വലിയ പാടാ. ഒരു പാർട്ടിയിലേക്ക് ഒരു പ്രവർത്തകനെ കിട്ടാൻ വലിയ കിട്ടാം. അവന്റെ ആഗ്രഹമായിരിക്കും ചിലപ്പോൾ ഒരു പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കുക എന്നുള്ളത്. അവൻ ആ ആഗ്രഹം പറയുമ്പോഴത്തേക്ക് അവനെ മാക്സിമം വെറുപ്പിക്കുക.
അതെ.
അവൻ അന്നേരം അടുത്ത ചെറിയ പാർട്ടിയിൽ പോകും, അവരവിടെ സീറ്റ് കിട്ടും.
ഇത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു പത്ത് കൊല്ലം ഇരുപത് കൊല്ലമായിട്ട് മത്സരിക്കുന്ന നേതാക്കന്മാർക്ക് അവരുടെ സീറ്റുകൾ വിട്ടുകൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവർ ആ നേതാക്കന്മാർക്കറിയാം ഇനി അവർക്ക് മേലോട്ട് ഇപ്പം എം എൽ എ ആയിട്ടോ എം പി ആയിട്ടൊന്നും മത്സരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവര് ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് പത്ത് കൊല്ലം ഇരുപത് കൊല്ലം അവരുടെ അവസാനം വരെ അവര് ആ ഒരു തെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിയിൽ തന്നെ പോവുകയാണ്.
അവിടെ അവിടെയെല്ലാം കൃത്യമായി സി പി എം എടുത്തൊരു നിലപാടിനെ ഒരു വിധത്തിൽ എതിർക്കുമ്പോഴും ഒരു വിധത്തിൽ ന്യായീകരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. മൂന്ന് തവണ മത്സരിച്ചവർ ഇത്തവണ മാറി നിൽക്കാൻ അവർ കഴിഞ്ഞ തവണ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു തവണ മന്ത്രിയായവർ അല്ലെങ്കിൽ അടുത്ത തവണ മന്ത്രിസ്ഥാനത്തേക്ക് വരണ്ട എന്നവർ പറഞ്ഞു.
അതെ
ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. പുതുമുഖങ്ങൾക്ക് അവസരം കൊടുക്കണം. അത് പഞ്ചായത്ത് തലത്തിൽ വേണം. അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അത് അടുത്ത ത്രിതല പഞ്ചായത്തുകളിൽ വാർഡുകളിൽ രണ്ടിലധികം തവണ ജയിച്ചവർ അല്ലെങ്കിൽ മൂന്നിലധികം മത്സരിച്ചവർ മാറി നിൽക്കാൻ തീരുമാനം വരണം. ചില കേസുകളിൽ അവിടെ മറ്റൊരാളെ നിർത്തിയാൽ ജയസാധ്യതയില്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റുന്നില്ല. ചില ചിലയിടത്തൊക്കെ ഉണ്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത.
അതെ
ഇപ്പം നമുക്കറിയാവുന്ന, എനിക്കൊന്ന് രാഹുലിന്റെ പഞ്ചായത്തിലാണെന്ന് ഒരു പയ്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനായിരുന്നു. അവൻ പാർട്ടിയോട് സീറ്റ് ചോദിച്ചു. പാർട്ടിയോട് ഈ പയ്യനൊക്കെയാണോ മത്സരിക്കാൻ പോകുന്നത്? അവൻ പോയി അവിടെ സ്വതന്ത്രമായിട്ട് നിന്നിട്ട് കോൺഗ്രസിന്റെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ തോപ്പിച്ചു.
അതെ
അവസാനം ഭരണം പിടിക്കാൻ വേണ്ടി അവന്റെ സപ്പോർട്ട് വേണ്ടി വന്നു കോൺഗ്രസ് പാർട്ടിക്ക് എന്നുള്ളത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അതെ.
പല സ്ഥലങ്ങളിലും കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ സീറ്റ് ചോദിക്കും, അവർക്ക് സീറ്റ് കൊടുക്കില്ല. എന്താ ഗ്രൂപ്പിന്റെ പുറത്തുള്ള സീറ്റ് ചോദിക്കില്ല. അവസാനം അവർ ഓപ്പോസിറ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവും, ഇവിടെ ഏതെങ്കിലും പൊട്ടനെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കും. അവസാനം തോറ്റു പോകുന്ന അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പോക്കെങ്കിൽ
പക്ഷേ ഇത് ഇവരുടെ ഉള്ളിൽ ഉള്ള നേതാക്കന്മാർ മനസ്സിലാക്കുന്നില്ല. അവർ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും തോറ്റു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നൊരു ആ ഒരു മൈൻഡ് സെറ്റിലാണ് അവർ പോകുന്നത്. അവരുടെ ഒരു അവസാനത്തെ നിമിഷം എന്ന് വേണമെങ്കിൽ പറയാം. ഇതും കൂടെ പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഇനി ക്ലച്ച് പിടിച്ചു വരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം
അല്ല, ഇതിന് ഇതിന് കൃത്യമായി ചെയ്യുന്ന ഒരു ഇത് ഇപ്പൊ യാത്രകൾ നടത്തുക ഇതൊന്നുമല്ല. ഇതിന് കൃത്യമായി സംസ്ഥാന തലത്തിൽ സംസ്ഥാന തലത്തിൽ ഉത്തരവാദിത്തമുള്ള ആളുകൾ പറഞ്ഞാൽ, അത്ര ഞങ്ങളുടെ എത്ര നേതാക്കന്മാരുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഈ പ്രവർത്തകർ പറഞ്ഞാൽ കേൾക്കുന്ന ആളുകൾക്ക് ഓരോ മണ്ഡലത്തിന്റെ ചുമതലകൾ കൊടുക്കുക.
അതെ,
മണ്ഡലം എന്ന് വെച്ചാൽ നിയമസഭാ മണ്ഡലത്തിന്റെ അല്ല, ഓരോ മണ്ഡലം കമ്മിറ്റികൾക്ക് ഒരു പത്ത് മണ്ഡലം കമ്മിറ്റിയുടെ ചുമതല ഒരാൾക്ക് കൊടുക്കുക. എന്നിട്ട് അവിടെ പോയി അവിടെയുള്ള നേതാക്കന്മാരെ ആദ്യം കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക.
പക്ഷേ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി ഇത്രത്തോളം അധംപതിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജംബോ കമ്മിറ്റികൾ എടുത്തു വെച്ചാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പിട്ടൊക്കെ ഈ അമ്പത് പേരും നൂറ് പേരുടെയും ജംബോ കമ്മിറ്റികൾ എടുത്തു വെച്ച് ഒരു നേതാവിന് ഒരു വിലയുമില്ലാത്ത രീതിയിലേക്ക് ഈ പാർട്ടിയിലെ നേതാക്കന്മാരെ മുഴുവൻ ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് ആയിരത്തിലൊരുവൻ എന്ന രീതിയിലേക്ക് ഓരോ നേതാക്കന്മാരെയും ഉണ്ടാക്കിയതിന്റെ ഫലമാണ് ഇന്ന് കോൺഗ്രസ് പാർട്ടി അനുഭവിക്കുന്നത്.
അല്ല, ഇതിനൊക്കെ ഒരു മാറ്റം വരണം. കൃത്യമായ ഒരു കെ പി സി സി അധ്യക്ഷൻ വരുന്നു, ഒരു ഡി സി സി അധ്യക്ഷൻ വരുന്നു, ആ ഡി സി സി അധ്യക്ഷൻ ആര്, ബ്ലോക്ക് കമ്മിറ്റി കമ്മിറ്റി വരുന്നു, ബ്ലോക്ക് കമ്മിറ്റി മണ്ഡലം കമ്മിറ്റി വരുന്നു. ഇതിനെ നിങ്ങൾ ഡിവൈഡ് ചെയ്തോ? മണ്ഡലം കമ്മിറ്റികൾ വേണമെങ്കിൽ രണ്ടാക്കിക്കോട്ടോ, ഓരോ മണ്ഡലം കമ്മിറ്റി അധ്യക്ഷന്മാരെ വെച്ചോ, സീറ്റ് അക്കോമഡേഷൻ വേണ്ടിയിട്ടാണെങ്കിൽ.
അതെ
അപ്പോൾ ഇവരൊക്കെ തമ്മിലൊരു മത്സരം വരണം. അതിനപ്പുറത്തേക്ക് ഒരു ഒരു സി പി എമ്മിന്റെ ഒരു കേരള സംവിധാനമുണ്ട്, അവരുടെ ഒരു പാർട്ടി സ്ട്രക്ചറുണ്ട്.
അതെ
ഈ സ്ട്രക്ചറിലേക്ക് ഇതിനെ സി പി എമ്മിന്റെ എൽ സി മെമ്പർ എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
അതെ
സി പി എമ്മിന്റെ എൽ സി മെമ്പർ എന്ന് പറഞ്ഞാൽ അതിന് അതിൻ്റെതായ വിലയുണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ ഒരു മണ്ഡലം കമ്മിറ്റി ഭാരവാഹി എന്ന് പറഞ്ഞാൽ ചിരിക്കും, ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹി എന്ന് പറഞ്ഞാൽ ചിരിക്കും, പറയാൻ മടിയാണ് ഇവർക്ക്.
പക്ഷേ ഈ മണ്ഡലം കമ്മിറ്റി ഭാരവാഹി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏരിയ കമ്മിറ്റിയുടെ പവറാണ്.
അതെ, എന്ത് പവർ, ആർക്ക് പവർ, എവിടെ പവർ?
പക്ഷേ
ഒരു പവറും ഇല്ല. മണ്ഡലം പ്രസിഡന്റിന് വിലയില്ലാത്ത പാർട്ടിയായി സത്യം പറഞ്ഞാൽ കോൺഗ്രസ് അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഇപ്പൊ ഇന്നെന്തായാലും ഈ വി ഡി ക്ഷമിക്കണം, K Sudhakaran K C Venugopal meeting നടക്കുകയാണ്.
ചർച്ച.
അതിലെന്തെങ്കിലും ഒരു തീരുമാനമാകും എന്നാണ് വിശ്വസിക്കുന്നത്. കെ സുധാകരന്റെ നേതൃത്വത്തിൽ, വി ഡി സതീശന്റെ നേതൃത്വത്തിൽ കൂടുതൽ സജ്ജീകരണങ്ങളും പാർട്ടി പ്രവർത്തനങ്ങളുമായിട്ട് ഈ പാർട്ടി വീണ്ടും വളർന്നു വരട്ടെ.